ഈ വിഷയം ഉന്നയിക്കുന്നത് ഭൗതികവാദികളാണ്, നിരീശ്വരവാദികളാണ് എന്നുള്ളത് കൊണ്ട് ഒരു 4 പോയിന്റുകൾ പെട്ടെന്ന് ഒരു അഡീഷൻ എന്നുള്ള നിലക്ക് പറഞ്ഞു പോവാണ്. ഒന്നാമത്തെ കാര്യം, ഈ വിഷയം ഉന്നയിക്കുന്നത് ഭൗതികവാദികളായതുകൊണ്ട് തന്നെ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം, ഇത് രണ്ട് ഭൗതികവാദികളുടെയും വിശ്വാസികളുടെയും ലോകവീക്ഷണങ്ങൾ തമ്മിലുള്ള വൈരുദ്ധ്യം ഇവിടെ വളരെ വ്യക്തമാണ്. ഒന്നാമതായി നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഭൗതികവാദികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ലോകവീക്ഷണം എന്ന് പറയുന്നത് ഈ ലോക ജീവിതത്തിൽ പരിമിതമാണ്. ഈ ഇഹലോക ജീവിതത്തോടു കൂടി അവരുടെ എല്ലാം കഴിഞ്ഞു, അവരുടെ ഒരു ലോകവീക്ഷണം അതിനപ്പുറത്തേക്ക് പോകുന്നില്ല. എന്നാൽ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഇതല്ല കേസ് എന്ന് പറയുന്നത്. മറിച്ച് വിശ്വാസികൾ അവർ വിശ്വസിക്കുന്നത് തന്നെ ഈ ലോക ജീവിതം മാത്രമല്ല, അതിനപ്പുറത്തേക്ക് മരണാനന്തരമായ ഒരു ജീവിതത്തെ കൂടി ഉൾക്കൊള്ളുന്നതാണ് ഒരു വിശ്വാസിയുടെ ലോകവീക്ഷണം എന്നുള്ളത് ഇവിടെ വളരെ പ്രസക്തമാണ്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ഒരു ഭൗതികവാദിക്ക്, നിരീശ്വരവാദിക്ക് ഇവിടെ എന്തെങ്കിലും ഒരു പ്രയാസം അനുഭവിക്കുമ്പോൾ, ഇവിടെ എന്തെങ്കിലും ഒരു പ്രതിസന്ധി ഉണ്ടാകുമ്പോൾ, എന്തെങ്കിലും ഒന്ന് സഹിക്കേണ്ടി വരുമ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം അതാണ് അൾട്ടിമേറ്റ്. അതിനപ്പുറത്തേക്ക് ആ ഒരു വിവേകമോ ഒന്നും അവന് പ്രതീക്ഷിക്കുവാനുള്ള ജീവിതത്തിനൊരു ലക്ഷ്യമോ ഒന്നും അവനെ സംബന്ധിച്ചിടത്തോളം ഇല്ല. അവന് ഈ ലോകത്ത് എന്ത് അനുഭവിക്കുന്നുവോ അതാണ് അവനെ സംബന്ധിച്ചിടത്തോളം എല്ലാം എന്ന് പറയുന്നത്. എന്നാൽ വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം വിശ്വാസിക്ക് ഈ ലോക ജീവിതത്തിന് അപ്പുറത്തൊരു ലോകമുണ്ട്. ഇവിടെയുള്ള എന്ത് പ്രയാസത്തിനും പ്രതിസന്ധിക്കും സഹനത്തിനുമെല്ലാം പ്രതിഫലം നൽകപ്പെടുന്ന ഒരു ലോകത്തിൽ കൂടി അവൻ വിശ്വസിക്കുന്നത് കൊണ്ട്, അവന്റെ ലോകവീക്ഷണം അതിനെ കൂടി ഉൾക്കൊള്ളുന്നതായതുകൊണ്ട് തന്നെ ഇത് രണ്ടും തമ്മിലുള്ള വൈരുദ്ധ്യം നമ്മൾ ആദ്യം ഈ വിഷയം ചർച്ച ചെയ്യുമ്പോൾ പ്രസക്തമാണ് എന്നെനിക്ക് തോന്നുകയാണ്. കാരണം വിശ്വാസി, നമുക്കറിയാം, ഒരു ഹദീസ് നമ്മൾ എല്ലാവരും സ്ഥിരമായി കേൾക്കുന്നതാണ്, ഒരു മുള്ളു തറച്ച് വേദനിച്ചാൽ പോലും അതിനു പോലും പ്രതിഫലം നൽകപ്പെടും എന്ന് പറയുന്ന, എന്തൊരു പ്രയാസത്തിനും ഇവിടെ നമ്മൾ അനുഭവിക്കുന്ന എന്തൊരു സഹനത്തിനും അതിന് പ്രതിഫലം നൽകപ്പെടുന്ന ഒരു മരണാനന്തര ജീവിതത്തെ കൂടി ഉൾക്കൊള്ളുന്ന വിശ്വാസിയുടെ ലോകവീക്ഷണം, അതുപോലെ തന്നെ ഭൗതികവാദികളുടെ ലോകവീക്ഷണവും തമ്മിലുള്ള വൈരുദ്ധ്യം ഇവിടെ നമ്മൾ പ്രസക്തമായി കൊണ്ട് തന്നെ ചർച്ച ചെയ്യപ്പെടേണ്ടതാണ് എന്ന് തോന്നുകയാണ്.